നിങ്ങൾക്കൊക്കെ അത്രയും പ്രശ്നമുള്ളതാണ്, തട്ടിമുട്ടിയൊക്കെ പോകാൻ പറ്റില്ല. ബസ്സാണെങ്കിൽ അങ്ങനെ പോകത്തുള്ളൂ. അപ്പൊ സ്വാഭാവികമായിട്ടും അങ്ങനെ ഉരുക്കം വല്ലതും ആണെന്നുണ്ടെങ്കിൽ ചെമ്പിന്റെയും ഇരുമ്പിന്റെയും ഒക്കെ ചേർന്നിട്ടുള്ള ഉടയാടകളുണ്ടല്ലോ, അത് തയ്യാറാക്കി പ്രത്യേകമായിട്ട് പണി ചെയ്ത് ഇട്ടുകൊണ്ട് കയറുക. അതല്ലെന്നുണ്ടെങ്കിൽ കയറുമ്പോഴേ പറയാം, ഞാൻ ഇരിക്കുന്ന സീറ്റിന്റെ സൈഡിലോട്ട് പോലും ആണുങ്ങൾ വരാൻ പാടില്ലെന്ന് പറയാം. അതല്ലെങ്കിൽ നിങ്ങൾ തന്നെ ഒരു ഈ പറഞ്ഞ നിവേദനം തയ്യാറാക്കി, ഇതുപോലുള്ള ആൾക്കാരെല്ലാം കൂടെ ചേർന്നൊരു നിവേദനം തയ്യാറാക്കി സർക്കാരിന് കൊടുക്കുക.
ഡിസ്ക്ലൈമർ, കൊച്ചുകുട്ടികൾ നിങ്ങളുടെ അടുത്തിരിപ്പുണ്ടെങ്കിൽ കുട്ടികളെ അങ്ങോട്ട് കോരിയെടുത്ത് മാറ്റിയിരുത്തുക. എന്നിട്ട് ഒക്കുമെങ്കിൽ ആ ഹെഡ്സെറ്റ് ഒന്നെടുത്ത് ചെവിയിലോട്ട് തിരുകുക. ദീപക്, 38 വയസ്സുകാരൻ ദീപക്, വെള്ളിയാഴ്ച രാത്രി 11 മണിക്ക് തൂങ്ങി മരിച്ച ദീപക്. എന്തിനാണ് ദീപക് തൂങ്ങി മരിച്ചതെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കുമല്ലോ അല്ലേ? ഒരു പുന്നാര മകളുടെ, അച്ഛനില്ലാതെ കേരളത്തിൽ ജനിച്ച ഒരു പുന്നാര മകളുടെ കടിയുടെ ഭാഗമായിട്ട് സ്വന്തം ജീവൻ ത്യജിക്കേണ്ട വന്ന ഒരു പാവം മനുഷ്യൻ. ആ മനുഷ്യനെ അറിയാവുന്ന എല്ലാവരും പറയുന്നു അയാൾ ഒരു സാധുവാണ്, അയാൾ അങ്ങനൊന്നും ചെയ്യില്ല. പുള്ളിയുടെ കൂട്ടുകാരൻ പറയുന്നു, പുള്ളിയുടെ കുടുംബക്കാർ പറയുന്നു, നാട്ടുകാർ പറയുന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ നാട്ടുകാരൊന്നും അങ്ങനെ നല്ലതൊന്നും പറയുന്നത് വളരെ കുറവാ. ഈ കേസിൽ പുള്ളിയെ അറിയാവുന്ന നാട്ടുകാർ പോലും പറയുന്നു പാവം ഒരു മനുഷ്യനാ അത്, അയാൾ അങ്ങനൊന്നും ചെയ്യത്തില്ല എന്ന്. കുടുംബക്കാരും കൂട്ടുകാരും പറഞ്ഞത് ഞാൻ തള്ളിക്കളയും, പോട്ടെ. പക്ഷെ നാട്ടുകാരങ്ങനെ ഒരുത്തിനെ പറ്റി നല്ലത് പറയുന്നുണ്ടെങ്കിൽ അവൻ സത്യം പറഞ്ഞ വളരെ നല്ലൊരു മനുഷ്യനായിരിക്കും. അങ്ങനെ ഒരു മനുഷ്യനെ പറ്റിയാണ് ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് അച്ഛനില്ലാതെ കേരളത്തിൽ ജനിച്ച ഒരു പുന്നാരമോള് അങ്ങോട്ട് കൂത്തിയിരുന്ന് അപരാധിച്ചത് അവളുടെ റീച്ചിന് വേണ്ടി. എടേ, റീച്ചിനൊക്കെ വേണ്ടിയിട്ട് നമ്മളും ഒക്കെ ഉണ്ടല്ലോ, അത്ര മാന്യനൊന്നും അല്ല. റീച്ചിന് വേണ്ടി തമ്നയിലൊക്കെ നമ്മൾ പലതും എഴുതി വെക്കാറുണ്ട്. പക്ഷേ നമ്മുടെ, അതായത് എൻ്റെ ഈ നാക്ക് കൊണ്ട് ഒരിക്കൽ പോലും ഞാൻ ഒരുത്തനെയും ഇല്ലാതെയാക്കിയിട്ടില്ല, അല്ലെങ്കിൽ ഒരുത്തിയെയും ഇല്ലാതെയാക്കിയിട്ടില്ല. എനിക്കുള്ള സംശയങ്ങൾ ചില കാര്യങ്ങളിൽ ചില ആൾക്കാരുടെ കാണുമ്പോൾ പറയാറുണ്ട്, അത്രയേ ഉള്ളൂ. അല്ലാതെ ഒരിക്കലും എൻ്റെ നാക്കുകൊണ്ട് ഒരുത്തരെയും ഇല്ലാതെ ആക്കിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ ആ പുന്നാര മോളെ ഞാൻ ഇല്ലാതെ ആക്കും. രണ്ടെണ്ണം പച്ചയ്ക്ക്. ഇതിനു മുമ്പ് ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു, പക്ഷേ ഒരു സമാധാനം കിട്ടുന്നില്ല, എന്തോ ഒരു കുത്തലകത്തുനിന്ന്. കാരണം നാളെ ഞാനും ഒക്കെ KSRTCയിലോ പ്രൈവറ്റ് ബസ്സിലോ ഒക്കെ കയറേണ്ട ആള് അല്ലേ എന്ന് ആലോചിക്കുമ്പോൾ ഉണ്ടല്ലോ ഒരു പേടി. എങ്ങനെ, ഇല്ലെങ്കിൽ എൻ്റെ ഒരു കൂട്ടുകാരൻ, എൻ്റെ അനിയൻ എങ്ങനെ നാളെ സമാധാനത്തോടെ ഒരു KSRTCയിലോ പ്രൈവറ്റ് ബസ്സിലോ കയറും? എങ്ങനെ കയറും?
ഞാൻ പറയുന്നത് നിൽക്കട്ടെ, ഒരു സ്ത്രീ മുന്നോട്ട് വന്ന് ആ ഫുണ്ടാറ മോളെ കുറച്ച് കാര്യങ്ങൾ അങ്ങോട്ട് പറയുന്നുണ്ട്. പറയുക എന്നല്ല പറയുന്നത്, ആട്ടിവിടുന്നുണ്ട്. അത് നിങ്ങളൊന്ന് കേക്ക്, എന്നിട്ട് നമുക്ക് ബാക്കി സംസാരിക്കാം.
നിന്നെ പോലുള്ളവന്മാർക്ക് ഈ പറയുന്ന കണക്ക് ആണും പെണ്ണിനും ഇടയിലും നല്ലതും ചീത്തയുള്ളൊരു കാര്യമാണ്. നിങ്ങൾക്കൊക്കെ അത്രയും പ്രശ്നമുള്ളതാണ്, തട്ടിമുട്ടിയൊക്കെ പോകാൻ പറ്റില്ല. ബസ്സാണെങ്കിൽ അങ്ങനെ പോകത്തുള്ളൂ. അപ്പൊ സ്വാഭാവികമായിട്ടും അങ്ങനെ ഉരുക്കം വല്ലതും ആണെന്നുണ്ടെങ്കിൽ ചെമ്പിന്റെയും ഇരുമ്പിന്റെയൊക്കെ ചേർന്നിട്ടുള്ള ഉടയാടകളുണ്ടല്ലോ, അത് തയ്യാറാക്കി പ്രത്യേകമായിട്ട് പണി ചെയ്ത് ഇട്ടുകൊണ്ട് കയറുക. അതല്ലെന്നുണ്ടെങ്കിൽ കയറുമ്പോഴേ പറയാം, ഞാൻ ഇരിക്കുന്ന സീറ്റിന്റെ സൈഡിലോട്ട് പോലും ആണുങ്ങൾ വരാൻ പാടില്ലെന്ന് പറയാം. അതല്ലെങ്കിൽ നിങ്ങൾ തന്നെ ഒരു ഈ പറഞ്ഞ നിവേദനം തയ്യാറാക്കി ഇതുപോലുള്ള ആൾക്കാരെല്ലാം കൂടെ ചേർന്നൊരു നിവേദനം തയ്യാറാക്കി സർക്കാരിന് കൊടുക്കുക.
മാത്രം, ആണിന് വേണ്ടി മാത്രം, പുരുഷന്മാർക്ക് വേണ്ടി മാത്രം ഒരു KSRTC, സ്ത്രീകൾക്ക് മാത്രം ഒരു KSRTC ഇങ്ങനെ പറഞ്ഞാൽ, അതല്ലെങ്കിൽ സ്വന്തമായിട്ട് കാർ മേടിച്ച് അതിലങ്ങ് യാത്ര ചെയ്യുക, അല്ലെങ്കിൽ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ യാത്ര ചെയ്യുക. അല്ലാതെ ഇതുപോലുള്ളവന്മാരെ പേടിച്ചുകൊണ്ട് പുരുഷന്മാർക്കൊന്നും പുറത്തിറങ്ങാൻ പറ്റില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വല്ലാത്തൊരു കഷ്ടമാണ്. ഒരു ഫോൺ ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഏത് കൂത്താട്ടോളത്തിലും കൊണ്ടുവച്ചിട്ട് വീഡിയോ എടുത്ത് വെച്ചിട്ട് നീയൊക്കെ പറയുന്ന തോന്നിവാസങ്ങൾ കേൾക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ഇതിന്റെ പേരിൽ നശിച്ചുകൊണ്ടിരിക്കുന്നത് നല്ലത് പറയുന്ന സ്ത്രീകൾക്ക് കൂടിയാണ് അപമര്യാദയായിട്ട് പെരുമാറൽ അനുഭവപ്പെടേണ്ടി വരുന്നത്. കാരണം ഇനി ഒരു സ്ത്രീ സത്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിന്നെ പോലുള്ള കാര്യങ്ങൾ ഇതുപോലെ ഒരു മനുഷ്യനെ മരണത്തിൽ കൊണ്ടെത്തിക്കുന്ന സമയത്ത് ആ സ്ത്രീയെ ആരും പൊതുസമൂഹം വിശ്വസിക്കാതിരിക്കുന്ന അവസ്ഥയിലേക്ക് വരും.
ഈ ചേച്ചിക്കെങ്കിലും ഒരു കയ്യടി അങ്ങോട്ട് കൊടുക്കാൻ നിങ്ങൾക്ക് പറ്റുമോ? പറ്റുമെങ്കിൽ അതെങ്കിലും ചെയ്യും. ഈ വിഷയങ്ങളല്ല, ഈ സ്ത്രീ എന്തൊക്കെയാണോ പറയുന്നത് ഇതൊക്കെ എൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞ കാര്യങ്ങളാണ്. കേരള സ്റ്റേറ്റ് ട്രാൻസ്പോർട്ട് കോർപ്പറേഷൻ, ഇവിടുത്തെ പ്രൈവറ്റ് ബസ് മറ്റേ ഓണേഴ്സ്, ഇവരെല്ലാവരും കൂടെ ഒന്ന് തീരുമാനിക്കുക, ഈ നാട്ടിൽ ആണുങ്ങൾ ജീവിക്കണോ വേണ്ടയോ എന്ന്. ആണുങ്ങൾ ജീവിക്കണമെന്ന് നിങ്ങൾക്കുണ്ടെങ്കിൽ, പറ്റുമെങ്കിൽ ഇതുപോലുള്ള എല്ലാ സ്ത്രീകൾക്കും അല്ല കേട്ടോ, നല്ലവരായിട്ടുള്ള ഒരുപാട് സ്ത്രീകളുണ്ട്, ഇല്ലാന്ന് ഞാൻ പറയത്തില്ല. പക്ഷെ ചില മക്കളുണ്ട്, അവന്മാർക്ക് റീച്ചാ വേണ്ടത്. അതിനുവേണ്ടി അവന്മാർ ഈ കൊണ സാധനം എടുത്തോണ്ട് ഇങ്ങനെ ഇരിക്കും. ദേ അവന്റെ കൈ, അവന്റെ മറ്റേ സ്ഥലം, അവന്റെ മറ്റേ ഇങ്ങനെ ഇരിക്കുന്ന കുറച്ച് ഐറ്റങ്ങളുണ്ട്. കുറച്ചായിട്ട് നമ്മൾ കാണുന്നുണ്ട്, അതുകൊണ്ട് അങ്ങനെ തന്നെ പറയുന്നത്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് വേറൊരു ഐറ്റം ഒരു പെങ്കച്ചിറങ്ങിയായിരുന്നല്ലോ, അവളുടെ പേര് ഞാൻ പറയുന്നില്ല, അവളൊരു വീഡിയോ ഉണ്ടായിക്കൊണ്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ കാണുമ്പോഴേ അറിയാം റീച്ചിന് വേണ്ടി ഒരുത്തനെ ഇല്ലാതാക്കാൻ വേണ്ടി. ഞാനൊരു കാര്യം പറയട്ടെ. കുറച്ച് കാലങ്ങൾക്ക് മുമ്പ്, വർഷങ്ങൾക്ക് മുമ്പ് ഒരുത്തൻ മറ്റേ നമ്മുടെ മറ്റേ മസ്താനി എന്ന് പറയുന്ന ഒരു പെങ്കൊച്ചിനെ, സുന അറിയാലോ, അതുപോലൊക്കെ ഏതെങ്കിലും ഒരുത്തൻ നമ്മളിടയ്ക്ക് കാണാറുണ്ട് ചില നാറികൾ ഈ അവന്മാരുടെ സാധനം എടുത്തങ്ങോട്ട് പുറത്തേക്ക് ഇട്ടിട്ട് ചില പരിപാടികൾ, അങ്ങനെയുള്ളവന്മാരുടെ വീഡിയോ അതേപോലെ എടുത്ത് നിങ്ങളിട്, നമ്മൾ നിങ്ങളുടെ കൂടെ നിൽക്കാം, ആട്ട അവന്മാരെ പിടിച്ച്. പക്ഷെ ഈ പുന്നാരമോൾ, ഈ പാവപ്പെട്ട ദീപക് എന്ന് പറയുന്ന വ്യക്തിയുടെ വീഡിയോ ഇറക്കിയത് നമ്മളെല്ലാവരും കണ്ടതാ. ആ മനുഷ്യൻ അതിനകത്ത് ഒന്നും ചെയ്യുന്നില്ല, ഒന്നും.
സി, ഒരു തിരക്കുള്ള ബസ്സിൽ ആ പുന്നാരമോള് തന്നെ പറയുന്നുണ്ട് ആ ബസ്സിൽ തിരക്കാണെന്ന്. അങ്ങനെ തിരക്കുള്ള ബസ്സിൽ ആ പുള്ളി അറിയാതെ കൈ കൊണ്ട് തട്ടുന്നുണ്ട്. എടേ, അതൊന്നും പറ്റത്തില്ലെങ്കിൽ ഇറങ്ങി പോവുക നീയൊക്കെ. നിനക്കൊന്നും പറ്റത്തില്ലെങ്കിൽ നീ ഇറങ്ങി വല്ല ഓട്ടോ പിടിച്ചു പോകും. തിരക്കുള്ള ബസ് നീയൊക്കെ എന്തിനാ കയറുന്നത്? നിനക്കൊക്കെ കടി പിടിച്ചിട്ടോ? കടി കൊണ്ടാണോ നീയൊക്കെ അതിനകത്ത് കയറുന്നത്? അല്ല, നീയൊന്നും കയറണമെന്നേ തിരക്കുള്ള ബസ്സിൽ. ഇല്ലെങ്കിൽ ഈ പുറകെ ഒരു പരിധി കഴിഞ്ഞ് ബാക്കിലോട്ട് ആണുങ്ങളും ഫ്രണ്ടിൽ സ്ത്രീകളും ആണല്ലോ പ്രൈവറ്റ് ബസ്സിൽ ഞാൻ അങ്ങനെ കണ്ടേക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഫ്രണ്ടിൽ പോയി നിൽക്കുക, എന്നിട്ട് ആണുങ്ങൾ അതിൻ്റെ ഇടയ്ക്കോട്ട് വരുന്നുണ്ടെങ്കിൽ പറയുക, എടാ മാറി നിൽക്കണം മാറി. ഇല്ലെങ്കിൽ അപ്പം തന്നെ നേരെ ഡ്രൈവറോ കണ്ടക്ടറോ ആരോടെന്ന് വെച്ചാൽ പറഞ്ഞിട്ട് നേരെ പോലീസ് സ്റ്റേഷനിലോട്ട് വിട് വീഡിയോ ഒന്ന് പോലീസ് സ്റ്റേഷനിലോട്ട് വിട് വണ്ടി. എന്നിട്ട് അവിടെ പോയിട്ട് നീയൊക്കെ വീഡിയോ എടുത്തങ്ങ് ഉണ്ടാക്ക്. അതിന് പകരം അവൾ വീഡിയോ എടുത്തുണ്ടാക്കി. എന്നിട്ട് അവൾ പിന്നെ അവളുടെ അതിന് ശേഷമുള്ള അവളുടെ ഒരു റിയാക്ഷൻ ഉണ്ട്. അവൾ പറയുന്നു, ഞാൻ അയാളോട് റിയാക്ട് ചെയ്തു. എന്നാൽ ഈ പുന്നാരമോള് റിയാക്ട് ചെയ്താൽ എന്താ നമ്മളെ കാണിക്കാത്തത്? എന്താ റിയാക്ട് ചെയ്ത് കാണിക്കാത്തത്? അതൊന്നും ഇവൾമാർക്കൊന്നും കാണിക്കാൻ വയ്യ. അയാളോട് സംസാരിച്ചു എന്ന് പറയുന്നുണ്ട്, പക്ഷെ അതൊന്നും നമ്മളെ കാണിക്കാൻ വയ്യ. ഈ ആ തിരക്കിൻ്റെ ഇടയ്ക്ക് ആ മനുഷ്യന്റെ കൈ എങ്ങാണ്ടെങ്ങാണ്ട് തട്ടുകയോ പിടിക്കുകയോ ചെയ്ത് അത് മാത്രം അവൾക്ക് എടുത്തിട്ട് അത് മാത്രം അങ്ങോട്ട് കാണിക്കണം. ഇപ്പൊ അവള് അവളുടെ അക്കൗണ്ടൊക്കെ പ്രൈവറ്റ് ആക്കി കേട്ടോ. പബ്ലിക്കായിരുന്നു നേരത്തെ, ഇപ്പൊ അവള് പ്രൈവറ്റ് ആക്കി തന്തയ്ക്ക് വിളി കേട്ടപ്പം. എടി നാണം ഉണ്ടോടി? നീ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഉളുപ്പുണ്ടോ നിനക്ക്? ഒരു മനുഷ്യന്റെ ജീവനാ നീ എടുത്തത്. നാണം. ഇവിടുത്തെ നിയമമൊന്നും നിന്നെ ഒന്നും ചെയ്യത്തില്ലായിരിക്കും, മനസ്സിലായല്ലോ? കാരണം വേറൊന്നുമല്ല, സ്ത്രീയാണേ. അയ്യോ തൊഴുതങ്ങോട്ട് ഉമ്മ കൊടുത്തങ്ങോട്ട് പൊക്കി നിർത്തണം. നമ്മൾ ആണുങ്ങൾ, അയ്യോ ആണാവൻ, അവൻ പോട്ടെ, അവൻ ചീത്ത അഴുക്ക, അയ്യോ അവൻ ചത്തു. ആ മനുഷ്യൻ മരിച്ചെന്ന് പോലും ഇനി പറയാൻ സാധ്യതയില്ല. 2 ദിവസം കഴിയുമ്പോൾ ആ മനുഷ്യൻ ചത്തെന്നേ ഇനി എല്ലാം കുറെ എണ്ണം പറയത്തുള്ളൂ. ചത്തു, ഏതാണ്ട് പട്ടിയോ പൂച്ചയോ എവിടെ റോഡ് സൈഡിൽ കിടന്ന് അതുപോലെ ആ മനുഷ്യനെ പറയും വേണമെങ്കിൽ 2 ദിവസം കഴിയുമ്പോൾ കുറെ എണ്ണം. ഇത് ആരാണെന്ന് എനിക്കറിയില്ല ഈ ലേഡി. എന്താണെങ്കിലും അവര് അത്രയെങ്കിലും പറഞ്ഞല്ലോ. 18-ാം വയസ്സ് തൊട്ട് ഏതാണ്ടൊരു 78-80 വയസ്സ് വരെയുള്ള ആൾക്കാർ വരെ ഇന്ന് ഊക്കി തുടങ്ങി അവളെ. ആ ഒരു വീഡിയോ ഇട്ട പുന്നാരമോളെ, എനിക്ക് അവളുടെ പേര് പോലും പറയാൻ താല്പര്യമില്ല. അവളുടെ അക്കൗണ്ട് ഞാൻ വേണമെങ്കിലും കാണിച്ചു തരാം നിങ്ങൾക്ക്, പക്ഷെ അവളുടെ പേര് എനിക്ക് പറയണ്ട. ഇതുപോലുള്ള ഒരപ്പാപ്പൻ്റെ ഒരു വീഡിയോ ഞാൻ കണ്ടു. ഊക്ക ഊക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവക്കിട്ടുള്ള ഊക്ക. പക്ഷെ അപ്പാപ്പൻ കാണിക്കുന്ന വീഡിയോ വളരെ ജെനുവിനാ. എനിക്കത് കണ്ടപ്പോൾ തോന്നി, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊക്കെ ഇനി ഇത് ചെയ്യണോടെ. നാളെ തൊട്ട് ഇനി KSRTCയിലോ പ്രൈവറ്റ് ബസ്സിലോ കയറുമ്പോൾ കയറുന്നതിന് മുമ്പ് തന്നെ ഫോണിൽ ക്യാമറ ഓണാക്കി വെച്ചേക്കണം. ഏതൊക്കെ മക്കളെ റീച്ച് ആവാൻ വേണ്ടി ഇതൊക്കെ കാണിക്കുന്നത് നമുക്ക് അറിയത്തില്ല. പേടിച്ച് വേണം കയറാൻ. ആണാണോ നീ പേടിച്ചോണം മക്കളെ. എൻ്റെ പൊന്ന് ചേട്ടന്മാരെ അനിയന്മാരെ, നിങ്ങൾ ആരെങ്കിലുമൊക്കെ കാണുന്നുണ്ടെങ്കിൽ പേടിച്ചോ. KSRTCയിലോ പ്രൈവറ്റ് ബസ്സിലോ എവിടെ കയറിയാലും ട്രെയിനിൽ കയറിയാലും ക്യാമറ ഓണാക്കി വെച്ചേക്കണം. ഇല്ലെങ്കിൽ അടുത്ത ദിവസം നിന്റെയൊക്കെ ചിലപ്പം വീഡിയോ കിടന്ന് ഇവിടെ പറക്കും. ഈ വീഡിയോ ഒന്ന് കണ്ടോണം നിങ്ങളെ.
ടച്ച് ചെയ്താൽ നമുക്കറിയാം സോഷ്യൽ മീഡിയ ഇടില്ല, പെണ്ണുങ്ങൾക്ക് മാത്രമൊന്നുമല്ല.
ആണുങ്ങളെ കൊണ്ടും പറ്റും.
ആ അപ്പാപ്പന്റെ അടുത്തോട്ട് മറ്റേ ആ ഫ്രണ്ടിൽ നിൽക്കുന്ന ചേച്ചി ഇങ്ങനെ, ആ ചേച്ചി മനഃപൂർവ്വം ചെയ്യുന്നതാണെന്ന് ഞാൻ പറയത്തില്ല, മനഃപൂർവ്വമേ അല്ല. പ്രൈവറ്റ് ബസ്സിലെങ്ങാണ്ട ബസ് പോകുമ്പോഴത്തേക്ക് കുലുങ്ങോടെ. അപ്പൊ ആ ചേച്ചി ഇങ്ങനെ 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 വന്ന് തട്ടുന്നുണ്ട് അപ്പാപ്പനെ. അപ്പാപ്പന് വേണമെങ്കിൽ കേസ് കൊടുക്കാലോ, അല്ലെങ്കിൽ അപരാധിക്കാലോ, ആ ചേച്ചി വന്ന് മുട്ടിയെന്നും പറഞ്ഞ് ചെയ്യാലോ. അല്ല, ഇങ്ങനെയൊക്കെ ചെയ്യണം നമ്മളും. അപ്പൊ കുറെ ഫെമിനിസ്റ്റ് ചേച്ചിമാരിറങ്ങും, അവന്മാര് മറ്റേടത്തെ വർത്താനം പറഞ്ഞു. ഇവിടെ ഒരുത്തന്റെ ജീവൻ പോയി, ഒരു ഫെമിനിസ്റ്റുകളും ഇറങ്ങാനില്ലേ, ഒന്നും പറയാനില്ലേ നിനക്കൊന്നും? നിന്റെയൊക്കെ അണ്ണാക്കിനകത്ത് മറ്റേ പിരിവെട്ടിയിരിക്കുവാണോ? അല്ല, അറിയാൻ പാടില്ലാണ്ട് ചോദിക്കുക. ഒരുത്തന്റെ പോയി ജീവൻ പോയി, ആർക്കൊന്നും പറയാൻ കാണത്തില്ലായിരിക്കും അല്ലേ ഫെമിനിസ്റ്റുകൾക്ക്? അടുത്തൊരു വീഡിയോ നമ്മുടെ ദീപക് എന്ന് പറയുന്ന ആ വ്യക്തിയുടെ 38 വയസ്സുകാരൻ, സ്വന്തം അച്ഛനും അമ്മയ്ക്കും ഒരൊറ്റ ആ മനുഷ്യനെ എല്ലാം നോക്കിക്കൊണ്ടിരുന്നത്. ആ മനുഷ്യന്റെ ഒരു ബന്ധുവും ആ മനുഷ്യന്റെ ഒരു കൂട്ടുകാരനും രണ്ടുപേരും കുറച്ച് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. നിങ്ങളൊന്ന് കേൾക്കൂ, എന്നിട്ട് ഞാൻ ബാക്കി സംസാരിക്കാം.
ഒരു സംഗതികളിലേക്കും വരാത്ത, കച്ചറ പോലും ഇല്ലാത്ത ഒരാളാണ്. എന്തെങ്കിലും ഒരു ഇഷ്യൂ ഉണ്ടെങ്കിൽ പോലും ആൾ അതിന് മുന്നിലേക്ക് കയറി വരാത്തൊരു മനുഷ്യനാണ്. അപ്പോൾ ഇങ്ങനെയൊരു സംഭവം കാണുമ്പോൾ സ്വാഭാവികമായിട്ട് അവൻ്റെ വല്ലാണ്ട് വേദനിച്ചിട്ടുണ്ടാവും. അതുകൊണ്ടാണ് അവൻ അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് എത്തിയിട്ടുണ്ടാവുക. ആ കുട്ടിക്കൊരു വീഡിയോ എയർ ചെയ്തേ ഉള്ളൂ. പക്ഷേ പോയത് ഈ ഒരു അച്ഛനമ്മയ്ക്ക് മാത്രമാണ്. അവർക്ക് വേറൊരാളുമില്ല, അവർക്കൊരു ജോലി പോലും ഇല്ലാത്ത ആൾക്കാരാണ്. എന്താവും അവരുടെ മുന്നിലേക്കുള്ള ജീവിതം എന്നുള്ളത് കണ്ടറിയേണ്ടി വരും. ഇനിയും ഇങ്ങനത്തെ വീഡിയോസൊക്കെ ചെയ്യുന്നവരോട് പ്രത്യേകം പറയാനുള്ളത്, മറ്റൊരാളെ ജീവിതം എടുത്തിട്ട് പന്താടരുത് എന്നുള്ളതാണ്. എന്താണ് റിയാലിറ്റി എന്ന് അറിയാണ്ട് ഒന്നും പോസ്റ്റ് ചെയ്യരുത്, ഒന്നും ഷെയർ ചെയ്യരുതെന്ന്. അത് റിക്വസ്റ്റാണ്.
നഷ്ടപ്പെട്ട ഞങ്ങൾക്ക് അടക്കമുള്ളവർക്ക് നഷ്ടപ്പെട്ട്. ഞാൻ അറിയണ കാലം മുതലേ അവനൊരു ഇതിലുമില്ല. ഞാൻ അവനെ അത്ര ഞങ്ങളൊരു വേണ്ടത്തരത്തിൽ പോലും പോകില്ല. അവനെ ഞങ്ങളെ സുഹൃത്തുക്കൾക്കായാലും ആർക്കായാലും അറിയാം, ഞങ്ങളങ്ങനത്തെ ഒരു മെൻറ്റാലിറ്റിയുള്ള ആൾക്കാരല്ല. നമ്മളങ്ങനെ ഒരു വേണ്ടത്തരത്തിൽ ഒരു സ്ഥലത്തേക്കോ അങ്ങനെ ആയിട്ട് പോകില്ല. എപ്പോഴെങ്കിലൊക്കെ ഞങ്ങൾ നാല് സുഹൃത്തുക്കൾ എവിടെ പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ സ്ഥലങ്ങളൊക്കെ ഒന്ന് കറങ്ങാതെ റിസോർട്ട് എടുത്ത് സ്ഥലങ്ങൾ കറങ്ങാന്നല്ലാതെ അങ്ങനെ ഒരു വേണ്ടാത്ത രീതിയിലോ അങ്ങനെയൊന്നും പോയിട്ടില്ല. അങ്ങനെ അതിൻ്റെ ആവശ്യമില്ല, അങ്ങനെ താല്പര്യമില്ല. പിന്നെ അവനങ്ങനത്തെ ഒരു താല്പര്യമുള്ള കക്ഷിയല്ല, അങ്ങനത്തെ ഒരു രീതിയിലുള്ള സംസാരം അങ്ങനത്തെ ഒരു ഇതുമില്ല.
ആ മനുഷ്യനെ പറ്റി പറയുന്നത് നിങ്ങൾ കേട്ടല്ലോ. സത്യം പറഞ്ഞാൽ ഇതൊക്കെ കേട്ടപ്പോൾ എനിക്ക് സങ്കടം തോന്നി. ആദ്യം സംസാരിച്ചത് പുള്ളിയുടെ ഒരു ബന്ധുവാണ്, രണ്ടാമത് സംസാരിച്ചത് ഒരു ഉറ്റ സുഹൃത്താണ്. ആ സുഹൃത്തിന് സത്യം പറഞ്ഞാൽ സങ്കടം സഹിക്കാൻ പറ്റുന്നില്ല, പൊട്ടിക്കരഞ്ഞു പോവാ പുള്ളി. കാരണം അവർക്കൊക്കെ അറിയാം. പിന്നെ പുള്ളിയെ അറിയാവുന്ന ഒരു ബന്ധു, ഒരു സ്ത്രീ സംസാരിക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും, അയൽക്കാരി ചേച്ചിമാര് എല്ലാവർക്കും നല്ല അഭിപ്രായമാണ് ആ മനുഷ്യനെ പറ്റി. പക്ഷെ ഒരു ബന്ധവും ഇല്ലാത്തൊരു പുന്നാര മോള് പുള്ളിയെ ബസ്സിൽ വെച്ച് കണ്ടപ്പോൾ പുള്ളിയുടെ തട്ടല് ശരിയല്ലെന്ന്. എടി മക്കളെ, നീ വീട്ടിൽ ഇരിക്ക്, ഇല്ലെങ്കിൽ നീ സ്വന്തമായിട്ടൊരു സ്കൂട്ടർ മേടിച്ചിട്ട് അവത്തെ പോ, ഇല്ലെങ്കിൽ നീ ഒരു കാറിൽ പോ, ഇല്ലെങ്കിൽ ആ തുടക്കത്തിൽ ആ ചേച്ചി പറഞ്ഞ കണക്ക് വല്ല കവചം ഇട്ടുകൊണ്ട് നീയൊക്കെ നടക്ക്, നിന്നെ പോലുള്ള മക്കള് അതാ നല്ലത്. അല്ലാതെ ഞങ്ങളെ ഉപദ്രവിക്കാൻ ഇറങ്ങാതെ, ആണുങ്ങളെ ഉപദ്രവിക്കാൻ ഇറങ്ങാതെ, ആണുങ്ങളെ വിറ്റ് തിന്നുക എന്നുള്ളൊരു മൂഡിൽ നീ ഒന്നും ഇറങ്ങാതെ.
സത്യം പറഞ്ഞോടല്ലോ സങ്കടം തോന്നിപ്പോയി ഇത് കേട്ടപ്പോൾ. ഞാൻ അതുകൊണ്ടാണ് രണ്ടാമതൊരു ഒരു സെയിം ടോപ്പിക്കിൽ വീണ്ടും ഒരു വീഡിയോ ഈ ഒരു വിഷയത്തിൽ എനിക്ക് ചെയ്യാൻ തോന്നിയത്. ആ മനുഷ്യൻ്റെ അമ്മയുടെ അച്ഛൻ്റെ ഒരവസ്ഥ, അവർക്ക് വേറെ വരുമാന മാർഗമൊന്നുമല്ല, ഈ മോനായിരുന്നു നോക്കിക്കൊണ്ടിരുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഇനി അവരുടെ ജീവിതം എന്തായിരിക്കും? ഈ കൂട്ടുകാരനുണ്ടല്ലോ, നിങ്ങളിപ്പോൾ കേട്ട രണ്ടാമത് കേട്ട ആ വോയിസിൽ അല്ലെങ്കിൽ സംസാരിക്കുന്ന ആ കൂട്ടുകാരൻ, അദ്ദേഹം കുറച്ച് കാര്യങ്ങളും കൂടെ പറയുന്നുണ്ട്. നിങ്ങൾ അതും കൂടെ ഇങ്ങനെ ഒന്ന് കേൾക്കൂ, എന്നിട്ട് നമുക്ക് ബാക്കി സംസാരിക്കാം.
അത് കണ്ടാൽ തന്നെ അറിയാം അത് ഫേക്ക് ഇതായത്. എനിക്കറിയില്ല കുട്ടി കണ്ടന്റ് ക്രിയേറ്റർ ആണെന്ന് ഞാൻ അറിഞ്ഞത് അങ്ങനെയാണെന്നല്ല. പക്ഷെ അത് കണ്ടാൽ അറിയാം അതൊരു ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് ആയിരിക്കണം. അത് പെൺകുട്ടിയൊക്കെ എന്തെങ്കിലും ചെറിയൊരു ഇഷ്യൂ കിട്ടിക്കഴിഞ്ഞാൽ, ഒരു തീം കിട്ടിക്കഴിഞ്ഞാൽ അവരെ മൈൻഡ് അതപ്പോൾ ചേഞ്ച് ആവാണ്. അത് വെച്ച് അങ്ങ് റീച്ച് കിട്ടുമല്ലോ, അത്ര റീച്ച് കിട്ടുമല്ലോ. ഇപ്പം ഇന്ന് രാവിലെ ജസ്റ്റ് ഒന്ന് നോക്കിയാൽ 2.3 മില്യൺ അവർക്ക് റീച്ച് കിട്ടിയത്. 2.3 മില്യൺ വ്യൂസാണ് കിട്ടിയത്.
ഈ ഇത് വീഡിയോ ആയിട്ട് പ്രശ്നമുണ്ട്, ബുദ്ധിമുട്ടുണ്ടെന്ന് പുള്ളി ഈ സമ്മർദ്ദം പങ്കുവച്ചിട്ടുണ്ട്.
ഇല്ല, അവനും പുള്ളി ഇല്ല എന്നോട് പറഞ്ഞു. അവന് എന്തെങ്കിലും അവന് സംസാരത്തിൽ ഉപയോഗിച്ചിട്ട് ഞാൻ അറിയൂ. അവൻ എന്നോട് ഷെയർ ചെയ്തിരുന്ന ഒരു കാര്യം, കാരണം ഞാനാണ് അവനെ അറിയിച്ചത് ഈ കാര്യം. ഫസ്റ്റ് ഞാൻ ഞാൻ വൈഫ് അവരിങ്ങനെ വീഡിയോയിൽ ഇങ്ങനെ കണ്ടിട്ട് അവർ ഇൻസ്റ്റാഗ്രാമിൽ കണ്ടിട്ട്, ഞാൻ ഈ ഇൻസ്റ്റാഗ്രാമിലൊന്നും ഞങ്ങളാരും നോക്കണമെന്നില്ല. അപ്പോൾ വൈഫ് ഇങ്ങനെ പറഞ്ഞിങ്ങനെ ദീപകണ്ണ പോലത്തെ ഒരാളെ കണ്ടുക്കണ്, എന്താ സത്യം എന്താണെന്ന് വെച്ചാൽ അവനാവില്ല, അവനങ്ങനെ അങ്ങനത്തെ ഒരു ക്യാരക്ടർ അല്ല, അവനങ്ങനത്തെ ഒരു ഇതിൽ നിൽക്കൂല. ഇത്രയും കാലം ഞാൻ അവരെ കൂടെ നടന്ന് ഞാൻ അനുഭവിച്ചിട്ടില്ല. ഞങ്ങൾ പോകാത്ത നാടുകളിൽ ഞങ്ങളെ അധിക ഏരിയകളിൽ ഒരുമിച്ച് പോകണ റിസോർട്ട് എടുക്കാൻ താമസിക്കുന്നതാണ്. ഞങ്ങളാരങ്ങനെ ഒരു പ്രവണത കണ്ടിട്ടില്ല, ഞങ്ങളങ്ങനത്തെ ഒരു വേണ്ടാത്ത രീതി ചിന്തിച്ചിട്ടില്ല ഇതുവരെ. അങ്ങനെ ഇങ്ങനെ അവരിങ്ങനെ പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ല അവനാവില്ല. പിന്നെ അവളെ കാണിച്ചെന്ന് അറിയാൻ എനിക്ക് താല്പര്യമില്ല, കാരണം ഒന്നാമത് ഞാൻ ടയർഡായിരുന്നു ഞാൻ രാത്രി. അപ്പോൾ ഓക്കെ എന്നാണ് കിടന്നത്. പക്ഷേ എനിക്കിത് മനസ്സിങ്ങനെ അലട്ടാ, ഞാൻ അവനാണോ എന്നുള്ളൊരു ഇത് മനസ്സിങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ ഞാൻ അവനെ വിളിച്ച് ചോദിച്ചു, നീ പോയിനടാ അവിടെ പയ്യന്നൂരോ കണ്ണൂർ അവിടെ ഒരു പോയിനോ എന്ന് വെച്ചാൽ പറഞ്ഞാൽ ഞാൻ അങ്ങനെ പോയിനോ എന്തേന്ന് വെച്ചാൽ അങ്ങനെ ഒരു വീഡിയോ വന്നിട്ടുണ്ട്, നീയാണ് അതിൽ ഇതായിട്ട് കാണിക്കണതുള്ളത്. ഞാൻ വീഡിയോ ഞാൻ കണ്ടിട്ടില്ല, ഞാൻ ഇതുവരെ പിന്നെ വരെ കണ്ടിട്ടില്ല, ഇപ്പോഴും കണ്ടിട്ടില്ല, ഫുള്ളും കണ്ടിട്ടില്ല, ജസ്റ്റ് കണ്ടു നല്ലത്. അപ്പോൾ അങ്ങനെ ഉണ്ട്. അപ്പോൾ എന്താ സംഭവം, സത്യാവസ്ഥ എന്താണെന്ന് വെച്ചാൽ പറഞ്ഞാൽ ഞാനിങ്ങനെ പോയിട്ടുണ്ടായിരുന്നു, ഞാൻ ടയേർഡായിരുന്നു, ഞാനിങ്ങനെ ബാഗ് പിടിച്ച് നിൽക്കുന്നുണ്ട്, എന്താ സംഭവം എനിക്കറിയില്ല, വീഡിയോ ക്രിയേറ്റ് ചെയ്തതൊന്നും ഞാൻ അറിഞ്ഞിട്ടില്ല, എന്താ സംഭവിച്ചതെന്ന് എനിക്കറിയില്ല, നീ ആ വീഡിയോ ഒന്നും ഇവിടെ അയക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അവന് ഷെയർ ചെയ്ത് അവൻ കണ്ട് അറിയണല്ലോ എന്താ കാര്യം, ഞങ്ങളെ മേലെ ഒരു അക്യൂസ് വരുമ്പോൾ നമ്മൾ അറിയണല്ലോ കാര്യം എന്താണെന്നുള്ളത്. അപ്പോൾ അവൻ ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ കണ്ടിട്ട് പറഞ്ഞത് തങ്ങൾക്ക് കണ്ടെന്താ തോന്നുന്നതെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞത് കണ്ടാൽ തന്നെ അറിയാം അത് ഫേക്ക് ഇതായത്, എനിക്കറിയില്ല കുട്ടി കണ്ടന്റ് ക്രിയേറ്റർ ആണെന്ന് ഞാൻ അറിഞ്ഞത് അങ്ങനെയാണെന്നല്ല. പക്ഷേ അത് കണ്ടാൽ അറിയാം അതൊരു ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് ആയിരിക്കണം. അത് പെൺകുട്ടിയൊക്കെ എന്തെങ്കിലും ചെറിയൊരു ഇഷ്യൂ കിട്ടിക്കഴിഞ്ഞാൽ, ഒരു തീം കിട്ടിക്കഴിഞ്ഞാൽ അവരെ മൈൻഡ് അതപ്പോൾ ചേഞ്ച് ആവാണ്. അത് വെച്ച് ഞങ്ങൾ റീച്ച് കിട്ടും.
മതിയല്ലോ, കൂടുതൽ ഞാനത് കേൾപ്പിക്കുന്നില്ല. കാരണം വേറൊന്നും കൊണ്ടല്ല, സി കണ്ടന്റ് നമുക്കും എല്ലാം കണ്ടന്റ് വേണം ഡെയിലി. പക്ഷേ ഇത് ഒരു മനുഷ്യൻ്റെ ജീവൻ എടുക്കുന്ന കണ്ടന്റായിപ്പോയി, മനസ്സിലായില്ലേ? അത് കൂടാതെ ഒരു ട്രെൻഡാണ് ഇപ്പോൾ കുറച്ചായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമ്മൾ ഈ അടുത്തായിട്ട് കാണുന്നുണ്ട് ബസ്സിലെ ലീലാവിലാസങ്ങൾ എന്ന് പറഞ്ഞ് പെൺകുട്ടികൾ. നാളെ തൊട്ട് ഞാനും ഇറങ്ങാൻ, ഞാനത് ആലോചിക്കുന്നത്, ഏതെങ്കിലും ഒരു പെണ്ണിനെ കാണുമ്പോൾ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പെണ്ണിൻ്റെ അടുത്ത് നിന്നിട്ട് അവളെൻ്റെ അടുക്ക മുട്ടുന്ന നേരെ ഞാൻ വീഡിയോ എടുത്തിട്ട് അങ്ങോട്ട് ഇട്ടിട്ട് അങ്ങോട്ട് അപരാധിക്കാം. അല്ല, എന്ത് സംഭവിക്കും? മണിക്കൂറുകൾക്കുള്ളിൽ എന്നെ പിടിച്ച് അകത്തിടും, ഇടത്തില്ലേ? പക്ഷെ അവളെ എന്താ ഒന്നും ചെയ്യാത്തെ? എനിക്ക് അറിയാൻ പാടില്ലായിട്ട് ചോദിക്കുക, എന്താ അവളെ ഒന്നും ചെയ്യാത്തെ? ഒരു മനുഷ്യന്റെ ജീവൻ അവള് കാരണം ഇല്ലാതെയായി.
എന്താ അവള് കാണിച്ച വലിയ തെളിവാണോ? ഒരു മാങ്ങയല്ല. അവളുടെ വീഡിയോ വൃത്തിയായിട്ട് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും ആ മനുഷ്യൻ അറിയുന്ന പോലുമില്ല. തിരക്കുള്ളൊരു ബസ്സിൽ അയാളുടെ കയ്യിൽ, എനിക്കൊന്ന് ലെഫ്റ്റ് ഹാൻഡിൽ പുള്ളിയുടെ കയ്യിൽ ബാഗുണ്ട്, റൈറ്റിലാണ് പുള്ളി ബാലൻസ് ചെയ്തേക്കുന്നത്. പ്രൈവറ്റിൽ, പ്രത്യേകിച്ച് KSRTCയിലല്ല, പ്രൈവറ്റ് ബസ്സിൽ കയറുന്ന ആളുകൾക്കറിയാം, അവർ ഈ പാഞ്ഞ് പറിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ചരിച്ചും പറിച്ചുവാ, അങ്ങോട്ടും ഇങ്ങോട്ടും മുട്ടിയും തട്ടിയേ പോകത്തുള്ളൂ. മനസ്സിലായോ? പിന്നെ നിർത്തുമ്പോൾ, വണ്ടി നിർത്തി കഴിയുമ്പോൾ അതിനകത്ത് നിന്ന് ഇറങ്ങാനുള്ളൊരു തിരക്ക്. ഈ സമയത്തൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കൈ തട്ടും കാല് തട്ടും, ഇതൊക്കെ ഉള്ളതാ. ഇതൊന്നും നിനക്കൊന്നും പറ്റത്തില്ലെങ്കിൽ സ്വന്തമായിട്ട് വണ്ടി എടുത്ത് ഉണ്ടാക്കടി. കാറോ ബൈക്കോ ഇനി വല്ല ടിപ്പർ ലോറിയോ എന്താന്ന് വെച്ചാൽ എടുത്തിട്ട് നീയൊക്കെ അതിനകത്തങ്ങ് പോവും. ഓരോ ജീവനുകൾ നീ ഒന്നും എടുക്കാതെ നിനക്കിതൊക്കെ ഈ വാർത്ത കേട്ടിട്ട് പോലും നിനക്കൊരു കുലുക്കോ ഇല്ലല്ലോ എന്ന് ഞാൻ ആലോചിക്കുന്നത്. ആ ഏഷ്യാനെറ്റ് ന്യൂസിലൊക്കെ വന്നിരുന്ന് ഇവള് കഥ പറയുന്നത് കേട്ടു, അവരോട് സംസാരിക്കുന്നത് കേട്ടു. ഒരു ഉളുപ്പും ഒരു ഒരാളെ ജീവൻ ഇവള് കാരണം പോയി എന്നുള്ളൊരു അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്ക് നമുക്കൊരു ഫീല് ചെയ്യുമല്ലോ, നമുക്കൊരു കുത്തലുണ്ടാവുമല്ലോ, ഒരു മനസാക്ഷി എന്ന് പറയുന്നൊരു സാധനം ഉണ്ടാവുമല്ലോ. മനുഷ്യനാണെങ്കിൽ ഒരു സങ്കടം ഉണ്ടാവുമല്ലോ. ഈ പുന്നാരമോക്കൊക്കെ ഒരു സങ്കടവും ഇല്ലാതെ അവള് പിന്നെ ഇരുന്ന് അവള് കഥ പറയുന്നത് കേട്ടപ്പോ ഉണ്ടല്ലോ ചെകിട്ട അടിച്ച് പൊളിക്കാനാ തോന്നിയത്. നമുക്കൊന്നും അതിന് പറ്റത്തില്ല. പക്ഷെ എന്നാലും നമുക്കുള്ളിൽ തോന്നിയ ഒരു ഫീൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിച്ച് ഇവളുടെയൊക്കെ പോട്ടെ. ഇവളുടെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ട്, ഇവള് തന്നെ പറയുന്നത് കേട്ടായിരുന്നു, മറ്റേ ചെറിയ ചെറിയ വീഡിയോകൾ എടുത്ത് ഇവള് മറ്റേ കട്ട് ചെയ്ത് മറ്റേ വീഡിയോ ഉണ്ടാക്കിയിട്ട് ഇവള് മറ്റേ തള്ളി 2.3 മില്യൺ, 20 ലക്ഷത്തിന് മേളിൽ ആൾക്കാർ ആ വീഡിയോ കണ്ടായിരുന്നു. ആ മനുഷ്യനെ ഇവൾ ഇല്ലാതാക്കുന്ന വീഡിയോ. ആ വീഡിയോ ഇട്ട ഇവളുടെ അക്കൗണ്ട് ഇടുന്ന സമയത്ത് ഏകദേശം ദേ 9,000, 9,250 ഫോളോവേഴ്സ് ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോ 11.5. ആ വീഡിയോ കണ്ടിട്ട് ഇവളെ ഫോളോ ചെയ്ത 1500-ൽ പരം ആൾക്കാർ. നിങ്ങളോടാണ് എനിക്ക് ചോദിക്കാനുള്ളത്, വേറെ ആരോടും എനിക്ക് ചോദിക്കാനുള്ള, നിങ്ങളോട് മാത്രം. നിനക്കൊക്കെ തന്തയുണ്ടോടാ? അല്ല, എനിക്ക് അറിയാൻ പാടില്ലാണ്ട് ചോദിക്കുക. ആ വീഡിയോ കണ്ടിട്ട് ഈ പുന്നാരമോളെയൊക്കെ നിനക്കൊന്നും ബോധമില്ലേ? അറിയാൻ പാടില്ലാണ്ട് ചോദിക്കുക, എന്നോടങ്ങ് ക്ഷമിക്കുക. അറ്റ്ലീസ്റ്റ് ആ മനുഷ്യന് വേണ്ടി കൂടുതലൊന്നും നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല, ഇതെങ്കിലും ഒന്ന് ചോദിക്കണമെന്ന് തോന്നി. കഷ്ടം. ആ വീഡിയോ കണ്ടിട്ട് ഇവളെയൊക്കെ പോയി ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിലുണ്ടല്ലോ, ഒന്നും എനിക്ക് പറയാനില്ല നിന്നോടൊക്കെ, ഒന്നും എനിക്ക് പറയാനില്ല. ഇനി എന്താണെങ്കിലും നമ്മുടെ രാഹുൽ ഈശ്വർ ഈ വിഷയത്തിലും പുള്ളിയുടെ അഭിപ്രായം പറയുന്നുണ്ട്. നമുക്ക് അതൊന്ന് കേൾക്കാം ഇനി.
ദീപക് എന്ന് പറഞ്ഞൊരു യുവാവ് ആത്മഹത്യ ചെയ്ത കാര്യം നിങ്ങൾ ഒരു പക്ഷേ ശ്രദ്ധിച്ചു കാണും. വ്യാജ പരാതിയിൽ, വ്യാജ വീഡിയോയിൽ ഒരു പുരുഷൻ കൂടി ആത്മഹത്യ ചെയ്തിരിക്കുകയാണ്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്കും DGPക്കും പോലീസിനും ദീപകിന്റെ ആത്മഹത്യയിൽ ആ പെൺകുട്ടിക്കെതിരെ, ആ വനിതയ്ക്കെതിരെ കേസെടുക്കണം എന്ന് പറഞ്ഞ് കംപ്ലൈന്റ് ഓൾറെഡി അയച്ചിട്ടുണ്ട്. പോലീസ് നടപടികളുമായി മുമ്പോട്ട് പോകും. ലഭ്യമായ വിവരങ്ങളിലൂടെ അറിയുന്നത് ദീപക് ആയിരുന്നു ദീപകിന്റെ കുടുംബത്തിലെ ഏക അത്താണി എന്നുള്ളതാണ്. ദീപകിന്റെ കുടുംബത്തിന് സാമ്പത്തിക സഹായം ലഭ്യമാക്കാൻ, നിയമപരമായ എല്ലാ സഹായവും ലഭ്യമാക്കാനുള്ള നടപടികൾ ചെയ്യും. മിഷൻ മെൻസ് കമ്മീഷന്റെ ഭാഗത്തു നിന്നടക്കം ദീപകിന്റെ വീട്ടിലേക്ക് സന്ദർശിക്കും. ഞാനിപ്പോ കേരളത്തിന് വെളിയിലേക്ക് ഒരു ട്രെയിൻ യാത്രയിലാണ്. അതുകൊണ്ടാണ് ഇന്ന് എനിക്ക് പോകാൻ കഴിയാത്തത്. പക്ഷെ ഞങ്ങളുടെ ആൾക്കാർ എത്രയും പെട്ടെന്ന് അവിടെ എത്തുകയും എല്ലാവിധ സഹായ സഹകരണങ്ങൾ അവർക്ക് എത്തിക്കുകയും ചെയ്യും. വളരെ വേദനാജനകമായ ഒരു കാര്യമാണ്. നമ്മളെല്ലാം ഏതെങ്കിലും രീതിയിൽ ദീപകിനെ പിന്തുണയ്ക്കണം, സപ്പോർട്ട് ചെയ്യണം. നാളെ നമ്മൾ ഇതേപോലൊരു ബസ് യാത്രയ്ക്ക് പോകുമ്പോൾ ഒരു പെൺകുട്ടി എടുത്ത് വൈറലാകാൻ വേണ്ടി, റീച്ചിന് വേണ്ടി നമ്മുടെ ജീവിതം നശിപ്പിക്കുകയും നമ്മൾ ആത്മഹത്യയിലേക്ക് പോകുന്ന ദുരവസ്ഥ ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയാണ് നമ്മളിത് ചെയ്യേണ്ടത്. അതിശക്തമായ നടപടികൾ ഈ വിഷയത്തിൽ ആവശ്യമാണ്. ദീപകിനോടൊപ്പം തന്നെയാണ്. ദീപകിന് വേണ്ടി നമ്മൾ പോരാടണം. ഇന്ന് ദീപകിന് വേണ്ടി ഇന്ന് നമ്മളോടൊപ്പം ഇല്ല. ഒന്ന് ആലോചിച്ച് നോക്കുക. നമ്മുടെ സഹോദരനാകാം ഇത്, നമ്മുടെ മകനാകാം ഇത്, നമ്മുടെ അച്ഛനാകാം ഇത്. അതിശക്തമായ നടപടികൾ വേണം. പോലീസിന് പരാതി ഓൾറെഡി നൽകിയിട്ടുണ്ട്.
രാഹുൽ ഈശ്വർ നല്ല കാര്യം, പരാതിയൊക്കെ കൊടുത്ത് വളരെ നല്ല കാര്യം. പക്ഷെ എന്തെങ്കിലും നടക്കുമോ? ആ സ്ത്രീക്കെതിരെ എന്തെങ്കിലും അകത്ത് പോവുമോ അവള്? പിന്നെ മെൻസ് അസോസിയേഷൻ്റെ ആരൊക്കെയോ പോകുന്നുണ്ടെന്ന് പറഞ്ഞല്ലോ ആ വീട്ടിലേക്ക്. എല്ലാ കാലവും ആ അച്ഛനെയും അമ്മയും അവർ നോക്കുവോ? എന്നും അവർക്ക് ചെലവിന് കൊടുക്കുവോ? ഇല്ല. ഒരു 10 ദിവസം, ഒരു മാസം ആരെങ്കിലുമൊക്കെ അവിടെ കയറി ഇറങ്ങി ഒന്ന് നോക്കും. അത് കഴിയുമ്പോൾ ആ അച്ഛനും അമ്മയും അവരൊറ്റയ്ക്കാ. മനസ്സിലായോ? ഈ സഹതാപം എന്ന് പറയുന്ന സാധനമൊക്കെ കുറച്ച് കാലേ കാണത്തുള്ളൂ. അത് കഴിയുമ്പോൾ ആ അച്ഛനും അമ്മയും ഒറ്റയ്ക്കാ. ആ പുന്നാര മോള് കാരണം സ്വന്തം മോനെ അവർക്ക് പോയത്. അവൾക്ക് നല്ല എന്തെങ്കിലും കനത്ത ശിക്ഷ തന്നെ മേടിച്ചു കൊടുക്കാൻ നിങ്ങൾക്കൊക്കെ പറ്റുന്നുണ്ടെങ്കിൽ ഒരു സല്യൂട്ട് ഞാൻ അങ്ങോട്ട് തരും. എന്നെ കൊണ്ട് അതേ ചെയ്യാൻ പറ്റുള്ളൂ, അത് ഞാൻ ചെയ്യും. ഇതുപോലുള്ള കുറേ വിഷ ജന്മങ്ങൾ നമ്മുടെ നാട്ടിൽ ഉണ്ടായിപ്പോയി. മനസ്സിലായില്ലേ? സ്ത്രീകളുടെ ഇടയിൽ മാത്രമല്ല, പുരുഷന്മാരുടെ ഇടയിലും ഉണ്ട്, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ സ്ത്രീകളുടെ ഇടയിലെ എടുത്തു തന്നെ പറയണം. അത് വേറൊന്നും കൊണ്ടല്ല, സ്ത്രീകൾ എന്ത് ചെയ്താലും ഇവിടെ ഒന്നും അതുകൊണ്ട് മാത്രമാണ്. മനസ്സിലായോ? ഞാൻ എൻ്റെ അഭിപ്രായമാണ് പറഞ്ഞത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് എത്രയും പെട്ടെന്ന് കാണാം. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും stay tuned and stay weird.